ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ലൊരു മുഖം ഒന്ന് ഗ്ലോ ആവാനുള്ള ഒരു നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ചെയ്ത് നോക്കിയാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് ശരിക്കും മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ എന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് ഞാൻ എപ്പോഴും വായിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ മറന്നു പോകും. അപ്പോൾ ഒത്തിരി പേര് വ്ളോഗില്ലാത്തവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമതായിട്ട് നമ്മുടെ പിന്നെ ശ്രീദേവി ചേച്ചി, ശ്രീദേവി പിള്ളൈ, ആ ചേച്ചി എന്നെ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പിന്നെ ശ്രീദേവി നായർ നായരുണ്ട്. അത് ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഒരു ഗ്രീറ്റ ബാബു, പിന്നെ നമ്മുടെ പിന്നെ ആരാണ്, ജീന വെറൈറ്റി വ്ളോഗ്സ് ഉണ്ട്, പിന്നെ ജയ വെറൈറ്റി വ്ളോഗ്സ്, പിന്നെ ഓർഗൻസ് ലൈഫ്, പിന്നെ ജോമാസ് വേൾഡ്, പിന്നെ സജിനി ഹിയർ എന്നും പറഞ്ഞ ഒരെണ്ണമുണ്ട്, പിന്നെ my little world, അങ്ങനെ ഒത്തിരി പേര്. പിന്നെ നമ്മുടെ ചങ്ങാതി ചങ്ങാതിക്കൂട്ടം എന്താ ശോഭന ചേച്ചിയുടെ ഒരിതുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ ഇപ്പം പേരൊക്കെ ഞാൻ മറന്നു. സുപ്രിയ വ്ളോഗ്സ് ഉണ്ട്, പിന്നെ രമ്യാസ് വേൾഡ്, പിന്നെ ആരുടെയെങ്കിലൊക്കെ പേര് മറന്നുപോയോ ദൈവമേ, അവരെന്നെ ഓടിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മൾ ഇതുപോലെ ഈ ഒരു ഇത്രയും സബ്സ്ക്രൈബേഴ്സിലൊക്കെ നമ്മൾ വന്നത് തന്നെ. ഇപ്പം എനിക്ക് തോന്നുന്നു നാൽപ്പത്തിനാലായിരം സബ്സ്ക്രൈബറായിട്ടുണ്ട്. അപ്പം എല്ലാം നിങ്ങൾ ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമായിട്ടാണ് ഈ ഒരു ലെവലിൽ നമ്മൾ എത്തിയേക്കുന്നത്. അപ്പം ഞാനെപ്പോഴും വിചാരിക്കും കമൻറ്റ് പറയണവരുടെ ഇതൊക്കെ നമുക്ക് അല്ല സോറി നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യണവരുടെ പേരൊക്കെ ഒന്ന് പറയണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ഇപ്പോഴും ഞാൻ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഞാൻ മിസ്സായിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ദിവസം ഞാനതൊക്കെ നോക്കിയിട്ട് പറയാം. ഇപ്പം ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഓർത്തവരുടെയൊക്കെ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ റിപ്ലൈ ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫേസ് നല്ല ഗ്ലാസ് ലുക്കിൽ വരാനുള്ള ഒരിതാണ്. അപ്പം അതിനായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പച്ചരിയില്ലേ, അത് ഞാൻ ദേ തലേദിവസം വെള്ളത്തിലിട്ടാണ്. അതിപ്പോൾ നമുക്കിപ്പോൾ തലേദിവസം ഇട്ടില്ലെങ്കിലും ഇപ്പോൾ വൈകിട്ടത്തെ ആവശ്യത്തിനാണെങ്കിൽ രാവിലെ നമുക്ക് വെള്ളത്തിലിടാം. അപ്പോൾ അങ്ങനെ വെള്ളത്തിലിട്ടേച്ച് നമുക്ക് കഴുകിയിട്ട് വേണം കേട്ടോ വെള്ളത്തിലിടാനായിട്ട് പച്ചരി. അപ്പം നമ്മുടെ ഈ വെള്ളമില്ലേ, ഇത് നമുക്ക് ടോണറായിട്ട് ഉപയോഗിക്കാം. ഭയങ്കര നല്ലതാണ്, നമ്മുടെ ഫേസ് ക്ലിയർ ആവാനുമൊക്കെ ഭയങ്കര നല്ലൊരു ഇതാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടോണർ, ആ വെള്ളം നമുക്ക് മാറ്റി വെക്കാം. ഇത് വെറുതെ മുഖത്തൊക്കെ സ്പ്രേ ചെയ്യണത് ഭയങ്കര നല്ല കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയിൽ നമ്മുടെ ഈ പച്ചരി ഒന്ന്, വേറെ ഒന്നും നമുക്ക് മുഖത്ത് ചെയ്ത് കൊടുക്കണ്ട. Glass skin കിട്ടാനായിട്ട്, ഫേസ് നല്ല റെഡിയായി കിട്ടാനായിട്ട് നമുക്ക് നമ്മുടെ നല്ല പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് എന്താ ചേർത്ത് കൊടുക്കണ്ടേന്ന് നോക്കിക്കേ. അപ്പോൾ അതേ രണ്ട് സ്പൂൺ പാലാണ് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തത്. വേറെ ഒന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇത് മാത്രം നമുക്ക് ഒഴിച്ച് നല്ലതായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ ഞാൻ മിക്സിയിലൊക്കെ നന്നായിട്ട് നല്ല കണ്ട നല്ലതായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. വേറെ ഇതിലോട്ട് ഒരു സാധനവും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണേന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പാക്കൊക്കെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ നെക്കിലോട്ടൊക്കെ ചെയ്യുന്നതുകൊണ്ട് മാലയൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അതായത് നമ്മുടെ ഈ കൊറിയക്കാരുടെ ഗ്ലാസ് സ്കിന്നില്ലേ, അപ്പോൾ ഇത് നമ്മൾ പതിവായിട്ടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങ് കൊറിയക്കാരുടെ പോലെ വരുമെന്നല്ല പറയുന്നത്, എന്നാലും നമ്മുടെ സ്കിന്നൊക്കെ നല്ല സ്മൂത്തായിട്ട് നല്ലൊരു ഗ്ലോ വരും. അപ്പം കുറച്ച് നാളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്കൊരു നല്ലൊരു സ്കിന്നിനൊക്കെ ഒരു നല്ലൊരു തിളക്കം കിട്ടും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ടോണർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേ. അപ്പോൾ അത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിപ്പോൾ ഫേസൊക്കെ നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മുടെ പച്ചരിയും പാലും കൂടി അടിച്ചതെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ അങ്ങ് തേച്ച് കൊടുക്കുക. നല്ല അടിപൊളി റിസൾട്ടായി. നല്ല കട്ടി തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചു കൊടുക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലതായിട്ട് കുതിർത്തണത്.
നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത കാര്യങ്ങളാണിതൊക്കെ അല്ലേ? ഒന്ന് ഒരു പേടിയും കൂടാണ്ട് നമുക്കിപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും ക്രീമൊക്കെ മേടിച്ച് പുരട്ടണമെങ്കിൽ നമുക്ക് പേടിക്കണം, ഇനി എന്ത് പറ്റും എന്ന്. ഇതൊക്കെ നമുക്ക് ഒരു പേടിയും വേണ്ട. ഏറ്റവും വീട്ടിലുള്ള സാധനങ്ങളും നല്ല നല്ല സാധനങ്ങൾ, പാലും പച്ചരിയും മാത്രമേ ഉള്ളൂ. അത് ഞാൻ നെക്കിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് ഇട്ട് കാണായേ. അപ്പോൾ അതേ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിണ്ടാൻ മേല എനിക്ക്. ഇത് ഉണങ്ങിയിരിക്കണേ ഭയങ്കരമായിട്ട്. അപ്പം ഞാനൊന്ന് വെള്ളമൊന്ന് ഇതാക്കി കൊടുക്കട്ടെ.
അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി, എപ്പോഴും ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം. അപ്പോൾ പച്ചരി പാലും കൂടി അടിക്കുക, ഒരു പാടുമില്ല അല്ലേ. പിന്നെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഉണങ്ങണം. ഇരുപത് മിനിറ്റ് നിന്നാൽ മതി, അതൊന്ന് വലിയുകയും വേണം. ഇപ്പം കണ്ട നമ്മുടെ സ്കിൻ മുഖത്തിന് നല്ലതായിട്ടൊരു ഗ്ലോ കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ആഴ്ചയിൽ രണ്ടേ രണ്ട് പ്രാവശ്യം. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു ദോഷവും ഇല്ല. നമ്മൾ ഒരു ക്രീമും കാര്യങ്ങളൊന്നുമല്ല പുരട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ പിടിച്ചിരിക്കുന്നതുകൊണ്ടേ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ മുഖത്ത് കണ്ട നല്ലൊരു ഗ്ലോ ആയിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇത് ഞാൻ പറയാം എന്താന്ന്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് പോയിട്ട് വാഷ് ചെയ്ത് തുടച്ചൊന്നും കളയണ്ട, വെറുതെ പോയി നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. ഞാനിപ്പോൾ നിങ്ങളെ ലൈവായിട്ടൊന്ന് കാണിച്ചു തരണമെങ്കിൽ നല്ലതായിട്ട് നിറം കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ എല്ലാവരും. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം തുടച്ചെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഈ പച്ചരി കുത്തിയ വെള്ളമില്ലേ, ടോണർ, ഇത് നമ്മൾ കളയരുത്. ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ദിവസവും സ്പ്രേ ബോട്ടിലിൽ നിങ്ങൾ മുഖത്ത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വേറെ ഒന്നും വേണ്ട, തന്നെ അബ്സോർബ് ആയിക്കോളും. ഇപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പിന്നെ പാക്ക് ഇട്ടതിന് ശേഷം ഇത് വെറുതെ നമുക്കൊന്ന് മുഖത്തിങ്ങനെ ആക്കി കൊടുക്കാം. ഭയങ്കര നല്ല കേട്ടോ സ്കിന്നിന്. നമ്മുടെ റൈസ് ടോണർ എന്ന് പറഞ്ഞാൽ അത്രക്കും നമുക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മളൊന്ന് മുഖത്തൊന്നാക്കി കൊടുക്കുക. എല്ലാ ദിവസവും നിങ്ങൾ ടോണർ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫേസ് നോക്കുക. നിങ്ങളൊരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തിൻ്റെ ഇത് മനസ്സിലാവും. അതായത് മുഖം നല്ല ഗ്ലോ ആവും, ഒരു തിളക്കം കിട്ടും ശരിക്കും പറഞ്ഞാൽ. ഇത്രയും ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ബോട്ടിലാക്കി വെക്കും. എന്നിട്ട് നമുക്ക് എപ്പോഴാണ് ടൈമെന്ന് വെച്ചാൽ ചുമ്മാ ഒന്ന് അടിച്ചു കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നല്ലതായിട്ട് നമ്മുടെ ഫേസ് ഇരിക്കും. എന്താ പറയുക, ഒരു ഡ്രൈനെസ് അങ്ങനെയൊന്നും ഉണ്ടാകും, നല്ല ഒരു തിളക്കമായിരിക്കും, സോഫ്റ്റും ഒക്കെ ആയിട്ട് നമ്മുടെ മുഖം നല്ല അടിപൊളിയാവും. അപ്പോൾ ഈ പറയണ പോലെ കേട്ടാൽ മാത്രം പോലെ ഇത് ചെയ്ത് നോക്കണം, എന്നാൽ മാത്രം നമുക്കിത് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നല്ലൊരു ഇതില്ലേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ടോണർ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.